പത്തരമാറ്റിൻ്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നയന പറയുകയാണ്, അച്ഛൻ അറ്റാക്ക് വന്നതിന് ശേഷം ഞാൻ നല്ല രീതിയിൽ കുടുംബം നോക്കുമ്പോഴാണ് ഞാൻ പോലും അറിയാതെ എൻ്റെ കല്യാണം നടക്കുന്നത്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ബുദ്ധിമുട്ട് അവസ്ഥകളും ഒക്കെ കണ്ടപ്പോൾ ഞാൻ ആദർശേട്ടനോട് ചോദിച്ചിട്ടാണ് ക്യാഷുമായി പോയത്, അല്ലാതെ ആരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല. എന്നിട്ട് അത്രയും പറഞ്ഞിട്ട് നയന അങ്ങ് അകത്തേക്ക് പോവുകയാണ്. അപ്പം മുത്തശ്ശി അവിടെ നിൽപ്പുണ്ട്. മുത്തശ്ശി എല്ലാവരോടുമായിട്ട് പറയുക, ഈ നിൽക്കുന്ന നയനമോളുടെ ചേച്ചി മാത്രമല്ല, അമ്മായി അമ്മയ്ക്കും അമ്മയ്ക്കും എല്ലാവർക്കും പഠിക്കാനുണ്ട് പലതും ഈ നയനമോളിൽ നിന്ന്. അതിനുശേഷം കാണിക്കുന്നത് ഗോവിന്ദൻ ഇങ്ങനെ വീണ്ടും സിറ്റൗട്ടിലിരിക്കുന്നത്. അപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവിടേക്കൊരു കാറ് വന്ന് നിൽക്കും. ആ കാറ് വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് നേരത്തെ ഗോവിന്ദൻ ഓർഡറൊക്കെ കൊടുത്തോണ്ടിരുന്ന അറുമുഖനാണ്. അറുമുഖനകത്തേക്ക് കയറി വന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിക്കും. എന്നിട്ട് പറയും, ഇതുപോലെ പുതിയൊരു അമ്പലത്തിൻ്റെ ഓർഡർ വന്നിട്ടുണ്ട്, ഇച്ചിരിയേറെ ശില്പങ്ങളാണ് വേണ്ടിയത്. അപ്പം ഇച്ചിരിയേറെ പൈസ തടയുന്ന കാര്യമാണ്, അത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഗോവിന്ദൻ അതൊന്ന് ചെയ്തു തരണം. അപ്പോൾ ഇവർ ഈ ഓർഡറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നയനയെ തിരക്കും. നയനയെ തിരക്കുന്നുണ്ടെങ്കിൽ നയനയെ ഇതുപോലെ കല്യാണം കഴിച്ചു വിട്ടു, നവ്യയും കല്യാണം കഴിച്ച് വിട്ടു. അപ്പം രണ്ടുപേരും മൂർത്തി ജ്വല്ലറിയുടെ ഓണർ കൊച്ചുമക്കളാണ് കല്യാണം കഴിച്ചേക്കുന്നത് എന്ന് പറയുന്നു. അപ്പം അവരതൊക്കെ കണ്ടിക്ക് കേട്ടിരിക്കുമ്പം പുള്ളിക്കാരൻ പറയും, അങ്ങനെയാണെങ്കിൽ അത് ബുദ്ധിമുട്ടാവുമല്ലോ, നയനമോളുണ്ടെന്ന് കരുതിയാണ് ഞാൻ ഓർഡറുമായി വന്നത്. നയനമോൾ ഇച്ചിരിയൊക്കെ ദൈവികത്വമുള്ള കുട്ടിയാണ്. ആ കുട്ടി ശില്പം ഉണ്ടാക്കിയാൽ ശില്പത്തിൽ നിന്ന് കൈവച്ചാൽ തന്നെ അത് വല്ലാത്തൊരു രീതിയാണ്. അതായത് അത്രയ്ക്ക് പെർഫെക്റ്റാണ് ആ കുട്ടി ഉണ്ടാക്കുന്ന ശില്പങ്ങൾക്ക്. അപ്പം പുള്ളിക്കാരി ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഓർഡർ തരാൻ പറ്റില്ല. അപ്പം നയനമോളില്ലെങ്കിൽ വേറെ ആരെങ്കിലും എനിക്ക് നോക്കേണ്ടി വരും. അപ്പോൾ കനക ഇത് കേട്ടിട്ട് പറയും, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ ഓർഡർ വന്നത് വന്നത് തന്നെ. അപ്പോൾ ഇത് കേട്ടിട്ട് അറുമുഖം പറയും, അതിൻ്റെ കാരണം നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, അതായത് നയനമോൾ ഇല്ലാത്തത് കൊണ്ടാണ് ഓർഡർ വരാത്തതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി, നിങ്ങൾ പറയുകയും ചെയ്തു. അപ്പോൾ എനിക്കെന്തായാലും വേറെ ആളെ നോക്കേണ്ടി വരുമെന്ന് പറയുന്നു. ഞങ്ങൾ എന്തെങ്കിലും മാർഗം നോക്കാം, മോളുണ്ടെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആണ്, ഓക്കെ ആണ്, ഓർഡർ നിങ്ങൾക്ക് തന്നെ തരാമെന്ന് പറയുന്നു. ഇത്രയും പറഞ്ഞിട്ട് അറുമുഖം പോകുന്നു. അപ്പം അറുമുഖം പോയി കഴിയുമ്പം ഗോവിന്ദൻ പറയും, രണ്ട് മൂന്ന് ലക്ഷം രൂപ നമ്മുടെ കയ്യിലിരുന്നേനെ, അത്രയ്ക്ക് വലിയ ബൾക്ക് ഓർഡറാണ് എന്ന് പറയുന്നു. അപ്പോൾ കനക പറയും, നമുക്ക് മോളെ ഒന്ന് വിളിച്ചാലോ എന്ന്. അപ്പോൾ ഗോവിന്ദൻ പറയും, അത് ശരിയാവില്ല, കല്യാണം കഴിച്ചു വിട്ട കുട്ടിയല്ലേ, അവളെ ഇനി ഇങ്ങോട്ട് വിളിക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല എന്ന് പറയുന്നു. അതിനുശേഷം ആദർശ് ഇങ്ങനെ ബെഡ്റൂമിൽ ഇരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ നയന അവിടേക്ക് വരും. നയന അവിടേക്ക് വരുന്നുണ്ടെങ്കിൽ നയനയോട് ആദർശ് പറയും, നിൻ്റെ മുന്നിലേക്ക് ഞാനൊരു ഓഫർ വെക്കുകയാണ്, നിനക്ക് മൂർത്തി ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനർ ആയിക്കൂടെ എന്ന് ചോദിക്കും. നീ വളരെ നല്ലൊരു ഡിസൈനറാണ്, അതുകൊണ്ടാണ് ഞാൻ നിനക്ക് ഈ ഓഫർ തരുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നയന പറയും, എനിക്ക് വേണ്ട, എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ കാരണം ചോദിക്കും. അപ്പോൾ അതിൻ്റെ കാരണം ചോദിക്കുന്നുണ്ടെങ്കിൽ നയന പറയും, ഈ വീട്ടിലുള്ളവർക്കത് ഇഷ്ടമാകില്ല, അവരത് പ്രശ്നമുണ്ടാക്കുമെന്ന് പറയും. അപ്പം പറയും, ആര്? അമ്മയാണെന്നുണ്ടെങ്കിൽ അമ്മയോട് ഞാൻ സംസാരിച്ചോളാം, മുത്തശ്ശനോട് ഞാൻ സംസാരിച്ചോളാം എന്ന് പറയുന്നു. ഏ അതൊന്നും ശരിയായില്ല എന്ന് പറഞ്ഞ് നയന അങ്ങ് പോകുന്നു. അപ്പം നയന അങ്ങ് പോയി കഴിയുമ്പോൾ ഇളയമ്മ അവിടേക്ക് വരുന്നു. അപ്പോൾ ഇളയമ്മയ്ക്ക് എന്ത് പറ്റി? അതല്ല, ഞാൻ അവൾക്ക് നമ്മുടെ കമ്പനിയിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ വേണ്ടെന്ന് പറഞ്ഞു. ആ എങ്ങനെ വേണ്ടെന്ന് പറയാതിരിക്കും, ആ രീതിയിലല്ലേ ഇവിടെ ഓരോന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. മോൻ പറഞ്ഞിട്ടല്ലേ ഒരു ലക്ഷം രൂപയും കൊണ്ട് മോളുടെ വീട്ടിലേക്ക് പോയത്. എന്നിട്ടും ഇവിടെ ഉള്ളവർ അതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാക്കി, പ്രത്യേകിച്ച് മോൻ്റെ അമ്മ. മോൻ്റെ അമ്മ എന്തെല്ലാം വഴക്കായിരുന്നെന്ന് അറിയാമോ?
അവളുടെ വീട്ടുകാരെ സഹായിക്കാൻ വേണ്ടിയാണ് അവർ ഇവിടെ കല്യാണം കഴിച്ചു വിട്ടതെന്നും പറഞ്ഞൊക്കെ ഇവിടെ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ പിന്നെ ആ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ജോലി വേണ്ടെന്നല്ലേ മോള് പറയുകയുള്ളൂ. അത് മാത്രമല്ല, മോൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അവൾ വിരുന്നുകാരിയാണ് അല്ലെങ്കിൽ മൂന്നാമതൊരാളാ ഒരാളാണെന്ന്. അപ്പോൾ പിന്നെ ഇതൊക്കെ മനസ്സിൽ കിടക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും മോളൊന്ന് പെരുമാറുക എന്ന് മനസ്സിലാ ഒന്ന് ആലോചിച്ച് നോക്ക്. അത് മാത്രമല്ല ആദർശ് മോനെ, അവൾ തനി തങ്കമാണ് നയനമോൾ. അവളെ നീ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത്രയും പറഞ്ഞിട്ട് ഇളയമ്മ അങ്ങ് പോവുക. അപ്പോൾ അതിനുശേഷം കാണിക്കുന്ന നന്ദു അനിയോട് ഇങ്ങനെ ഒരു തീരത്തിരുന്ന്, അതായത് ഒരു ബീച്ചിലിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനി പറയുന്നുണ്ട് ആരാധികമാരുടെ എണ്ണം കൂടുകയാണ്, കത്ത് അനി കാണിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു കവിത എഴുതിയപ്പോൾ തന്നെ ഇതാണ് അവസ്ഥയെങ്കിൽ ഒന്ന് രണ്ട് കവിത കൂടി മാഗസിനിൽ അച്ചടിച്ച് വന്നു കഴിഞ്ഞാൽ ആരാധികമാരുടെ കടന്നുകയറ്റമായിരിക്കുമല്ലോ എന്ന് നന്ദു പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ആ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചത് എൻ്റെ ഏട്ടത്തെയാണ്. ആ അപ്പം ആ ആ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കും. നിനക്കപ്പോൾ ഈ കവിതയും കൊണ്ട് മുന്നോട്ട് പോകാനാണോ താല്പര്യം, ജുവലറി ബിസിനസ്സൊന്നും നോക്കുന്നില്ലേ എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഏട്ടത്തി നിന്നെ നശിപ്പിക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ താടിയും വളർത്തി ബീഡിയൊക്കെ വലിച്ച് പഴയ തുണിസഞ്ചിയൊക്കെ ഇട്ടിങ്ങനെ നടക്കുന്ന കാണാൻ വേണ്ടിയായിരിക്കും എന്ന് പറയുന്നു. എന്തായാലും എൻ്റെ ഏട്ടത്തി അങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഞാൻ എന്തായാലും ന്യൂജൻ കവിയാണ്, എന്തായാലും ഈ പറയുന്ന പഴഞ്ചൻ കവിതയൊന്നുമല്ല ഉദ്ദേശിച്ചേക്കുന്നത് എന്ന് പറയുന്നിട്ട് ഇങ്ങനെ അവരെന്നെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. തുറന്ന് കാണിക്കുന്നത് നയന പ്രാർത്ഥിക്കുക എന്നാണ്. അതായത് പറയുന്നുണ്ട്, മുന്നും പിന്നും നോക്കാതെയാണ് ഞാൻ ഈ ഒരു ലക്ഷം രൂപ കൊടുത്തതും ബാക്കി ഞാൻ തന്നോളാമെന്ന് പറഞ്ഞതും. അപ്പം അത് കണ്ടെത്താനുള്ള വഴി കാട്ടിത്തരണേ ഭഗവാനെ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് നയന. അതിനുശേഷം ആദർശ് ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോൾ അവിടേക്ക് ദേവയാനി വരുന്നുണ്ട്. ദേവയാനി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്നോട് പറയാതല്ലേ ഒരു ലക്ഷം രൂപ അവൾക്ക് കൊടുത്തത് എന്ന് പറയും. ആ കൊടുത്തു, കൊടുത്ത സാഹചര്യമൊക്കെ അമ്മ അറിഞ്ഞതല്ലേ. ആ സാഹചര്യത്തിൽ എനിക്ക് കൊടുത്തേ പറ്റില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് നല്ല കാര്യമാണ് അവൾ എനിക്ക് ചെയ്തത്. കോടികളുടെ ബിസിനസ്സാണ് അവൾ കാരണം എനിക്ക് കിട്ടിയത്. അന്നേരം തന്നെ ഞാൻ അവൾക്കാണെങ്കിൽ ഒരു ജോലി ഓഫർ ചെയ്തു. പക്ഷേ അമ്മയെ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു അവൾ ആ ജോലി വേണ്ടെന്ന് പറയുകയും ചെയ്തു. ഓ എന്തായാലും നിനക്കിപ്പം ഇഷ്ടമുള്ളത് ചെയ്യാം, ഞാൻ പറഞ്ഞിട്ട് നീ ജോലി കൊടുക്കാതെ ഒന്നും ഇരിക്കണ്ട. ഓ ഇപ്പം നിനക്ക് അമ്മയെ വേണ്ടല്ലോ, അവൾ നിൻ്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ എന്നിട്ട് പറഞ്ഞു, ഞാൻ അവളെ നിർബന്ധിച്ചാണ് അവൾക്ക് പണം കൊടുത്തത്, അല്ലാതെ അവൾ എൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ചു മേടിച്ചതൊന്നുമല്ല. ഇപ്പോൾ ഞാൻ ആർക്കായാലും കൊടുക്കേണ്ടതാണ്, ആ ഡിസൈൻ വരച്ചു തരുന്നു അവർക്ക് കൊടുക്കണം, ചിലപ്പോൾ ഇതിൽ കൂടുതൽ കൊടുക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നീ പൈസ വാങ്ങിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയിപ്പം നിൻ്റെ സഹായം തേടി വരത്തില്ല എന്ന് പറഞ്ഞ് അവളെ നിർബന്ധിച്ച് ഞാനായിട്ട് അങ്ങോട്ട് കൊടുത്തതാണ് അവൾക്ക് പണം. അതുമാത്രമല്ല അവൾ എന്നോട് വിളിച്ചു ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, നിൻ്റെ പണമെന്ന് പറഞ്ഞു. അപ്പം ഇത് കേട്ടിട്ട് ദേവയാനി പറയുന്നുണ്ട്, നിനക്കിനി അവളുടെ കാര്യത്തിൽ ഇഷ്ടമുള്ളത് തീരുമാനിക്കാം. ദേവയാനി എന്നിട്ട് അങ്ങ് നടന്നു പോവുക. അപ്പോൾ അമ്മ പോയി കഴിയുമ്പോൾ ആദർശ് ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, അമ്മയും ശരിയാണ് ഭാര്യയും ശരിയാണ്. അവളുടെ അവളെ മാത്രമായി ഇങ്ങനെ പൂർണ്ണമായി തള്ളിക്കളയുന്നത് നീതിയായ കാര്യമല്ല. ശേഷം സിറ്റൗട്ടിൽ ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ഇളയച്ചൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് ആദർശ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നയനയ്ക്കൊരു ജോലി കൊടുക്കാമെന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പം ഇളയച്ചൻ പറയും, ആ അവൾ അത്രയ്ക്ക് നല്ല ഡിസൈനറാണ്, ഇത് നേരത്തെ നീ ചെയ്യേണ്ട കാര്യമായിരുന്നു എന്ന് ഇളയച്ചൻ പറയുന്നു.
ആ അവൾ കാരണമാണല്ലോ ഇത്രയും ബൾക്കായിട്ട് നമുക്ക് ഓർഡറൊക്കെ കിട്ടിയത്. നീ അവളുടെ മനസ്സറിഞ്ഞ് എന്താണ് അവൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കുക. നീ അവളെ കൊണ്ട് പുറത്തൊക്കെ ഒന്ന് പോകണം. അവൾക്ക് അവളെ അവൾക്കും ഇല്ലേ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ നിൻ്റെ കൂടെയൊക്കെ പുറത്ത് പോകാൻ. നീ ബിസിനസ്സിൽ നമ്പർ വൺ ആണ് എന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. മുത്തശ്ശനേക്കാട്ടിൽ ഒരു പടി മുകളിലാണെങ്കിലേ ഉള്ളൂ. പക്ഷേ നീ ദാമ്പത്യത്തിൻ്റെ കാര്യത്തിൽ വട്ടപൂജ്യമാണ്. അപ്പോൾ ഇത് കേട്ട് ആദർശ് പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല, എങ്കിൽ ഓക്കെ, വട്ടത്തിന് ഇപ്പുറത്ത് ഞാനൊരു ഒന്ന് ചേർത്ത് ഒരു പത്ത് ശതമാനം, നീ അത് നൂറാക്കാൻ നോക്ക്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിനക്ക് നൂറാക്കാനുള്ള ഉപദേശമൊക്കെ ഞാൻ തരാം. അന്നേരം ഇത് കേട്ട് പറഞ്ഞു, ഓ അതിൻ്റെ ഒന്നും ആവശ്യം തൽക്കാലം ഇല്ല ഇളയച്ചാ എന്ന് പറഞ്ഞിട്ട് ആദർശ് നടന്നങ്ങ് പോകുന്നു. എന്നിട്ട് ആദർശ് ബെഡ്റൂമിൽ ചെന്നിട്ട് ഓരോരുത്തരിങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുക. ക്ലയൻറ്റ് നേരത്തെ പറഞ്ഞത് ഇതുപോലെ ഇതുപോലൊരു മേഡത്തെ കിട്ടിയത് ഈ കമ്പനിയുടെ ഭാഗ്യമാണെന്ന് പറഞ്ഞതും അതുപോലെ തന്നെ വരച്ച അവാർഡ് മേടിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടക്കുകയാണ് ആദർശ്. അതേസമയം അടുക്കളയിൽ ഇങ്ങനെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നയന. അപ്പം നയന കാണാതെ തന്നെ ആദർശ് അടുക്കളയിലേക്ക് നിന്നിട്ട് പതിയെ നയനയുടെ തോളത്തേക്ക് കൈ ഇടുകയാണ് ആദർശ്. അപ്പം നയന ഞെട്ടുന്നു. അപ്പോൾ നയന ഞെട്ടുന്ന ചോദിക്കും, എന്താ ഇതെന്ന് ആദർശ് ചോദിക്കും. ആദർശ് ചോദിക്കുന്നതന്നെ പിന്നെ പെട്ടെന്ന് ഒരാളെ തൊട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോകില്ലേ എന്ന് പറയുന്നു. ആ നി എന്താ അങ്ങനെ വരാൻ കാരണമെന്ന് ആദർശ് ചോദിക്കും. ആ എനിക്ക് ഇങ്ങനെയും ചില വികാരങ്ങളൊക്കെ ഉണ്ട് എന്ന് നയന പറയും. എന്നിട്ട് ആദർശ് പറയും, നിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കും. അപ്പോൾ പറയും, കഴിഞ്ഞു വരുന്നു. ആ എങ്കിലും ഒരു കാര്യം ചെയ്യ്, നീ കുളിച്ച് ഫ്രഷൊക്കെ ആയി നിൽക്ക്, നമുക്ക് പുറത്ത് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറയുന്നു. അത് അമ്മ അറിഞ്ഞാൽ പ്രശ്നമാകില്ലേ? ഓ അമ്മ ഇപ്പോൾ നിൻ്റെ അനുകൂലമായി വരുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം. എന്തായാലും നീ ഫ്രഷായി നിൽക്ക്, ഞാൻ പുറത്ത് പോയിട്ട് വരാം. അപ്പം പറയും, ഞാനൊക്കെ ഒന്ന് കുളിച്ചതാ. ആ എന്നാലും ഒന്നുകൂടെ പോയി ഫ്രഷായിട്ട് വാ എന്ന് പറയുന്നു. പുറത്ത് പോ നമ്മൾ ഒരുമിച്ച് പോവല്ലേ എന്ന് ചോദിക്കും. അല്ല, എനിക്ക് വേറൊരു ആവശ്യത്തിന് വേണ്ടി പുറത്ത് പോകാനുള്ളതാണ്, അപ്പം ഞാൻ പോയിട്ട് വരാം. അപ്പോഴത്തേക്കും റെഡി നീ റെഡിയായി നിൽക്കുമ്പോഴത്തേക്കും ഞാൻ തിരിച്ചു വന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞ് ആദർശ് നടന്ന് നീങ്ങുമ്പോൾ നയന ചോദിക്കും, ഒന്ന് നിന്നേ, എന്താ എന്താണിപ്പോൾ എന്നെ കൊണ്ട് പുറത്ത് പോകാനുള്ള ഒരു കാരണം എന്ന് ചോദിക്കും. അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, എനിക്ക് നിന്നെ കൊണ്ട് പോകാൻ തോന്നി, അതുകൊണ്ട് പോകുന്നു. കൂടുതലൊന്നും ഇങ്ങോട്ട് ചോദിക്കേണ്ട കാര്യമില്ല, നീ റെഡിയായി നിൽക്കേ, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ആദർശ് പോകുന്നു. അപ്പം എല്ലാവരും പറഞ്ഞു കേട്ട് ഭാര്യയോട് സ്നേഹം കൂടുന്നു. ആദർശിനുള്ളിനുള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ അത് പുറത്തേക്ക് പ്രകടിപ്പിക്കാനുള്ള സാഹചര്യം ഇപ്പോഴാണ് വന്നെത്തിയെന്ന രീതിയിലേക്കാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ തുടർന്നും ഇതുപോലുള്ള എപ്പിസോഡുകൾ കാണുവാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായി കാണും വരെ ബൈ.